ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വീഡിയോ ഇടാഞ്ഞതിൻ്റെ കാരണം ഞാനിവിടെ നാട്ടിലില്ലായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് പറ്റി വീഡിയോ ഇടാത്തതെന്ന്. അതിൻ്റെ ഒരു റിപ്ലൈ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മൂത്ത രണ്ട് പേരുമായിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. പുറകെ എൻ്റെ മോനും വരുന്നുണ്ട്. അവനിപ്പോൾ എക്സാം ആയതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ഖത്തറിലേക്കാണ് കേട്ടോ ഞാനിപ്പോൾ പോകുന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ മോനും കൂടെ ഇല്ലായിരുന്നു. അവൻ എക്സാമൊക്കെ ആയതുകൊണ്ട് അവൻ കൂടെ വന്നില്ല. അപ്പം ഞങ്ങളവിടെ ചെന്നൊന്ന് ഇതായി വന്നപ്പോഴത്തേക്കും എനിക്ക് വോയിസിനൊക്കെ ഇച്ചിരി പ്രോബ്ലമൊക്കെ ആയി, അവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആ ഒരു ഇത് കൊണ്ടും. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് ഒരു ഇതായിട്ടൊക്കെ ഒരു മാസമൊക്കെ ആയി ഒന്ന് റെഡിയായി വന്നപ്പോൾ. ഞങ്ങൾ ജനുവരി ലാസ്റ്റാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. മക്കളുടെ രണ്ടുപേരുടെ എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയതാണ്. ഹസ്ബൻഡ് അപ്പം ഇങ്ങോട്ട് വരേണ്ട ആ ടൈമിൽ ഞങ്ങളെ അങ്ങോട്ട് വിളിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പോയി ഒരു കുറച്ച് നാളവിടെ 3-4 മാസം അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ അങ്ങോട്ട് പോയി സേഫായിട്ട് എത്തി. ഹസ്ബൻഡ് അവിടെ എയർപോർട്ടിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോകാനുണ്ടായ കാരണങ്ങളൊക്കെ കുറച്ച് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അൽഹംദുലില്ലാ അവിടെ ചെന്നതിന് ശേഷം അവിടെ ഒരു വില്ലയാണ് റെഡിയാക്കിയിരുന്നത് ഞങ്ങൾക്ക് താമസിക്കാനായിട്ടുള്ളത്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് പുറകെ പുറകെ അറിയിക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ കാണാനായിട്ട് പലരും ഇപ്പം എന്നോട് ചോദിച്ചു എന്ത് പറ്റി വീഡിയോ ഇടാത്തത്. ഇപ്പം അതിൻ്റെ എല്ലാം കൂടി ഒരു റിപ്ലൈ ആയിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇനിയും പഴയതുപോലെയൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങളോട് പറയാനുള്ള ആ ഒരു കാര്യങ്ങൾ ഞാനൊരു ചെറിയ വീഡിയോ ആക്കി ഇപ്പോൾ ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഇൻഷാ അള്ളാ അവിടെ ചെന്നതിന് ശേഷം അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ ദാ ഞങ്ങളിവിടെ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഹസ്ബൻഡ് അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് ഞങ്ങൾ താമസിക്കുന്ന വില്ലയിലേക്ക് പോവുകയാണ്. ഇൻഷാ അള്ളാ പുറകെ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാം. അപ്പോൾ ഈ വീഡിയോയിൽ ഒത്തിരി പോരായ്മകളുണ്ട് കേട്ടോ. ഞാനാണ് ഈ വീഡിയോ ഒക്കെ റെഡിയാക്കി ഇട്ടിരിക്കുന്നത്. എൻ്റെ മോന് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയും ലേറ്റായത് വീഡിയോ ഇടാനും ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ തന്നെ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ഇടാമെന്ന് ഓർത്ത്. അപ്പോൾ ഇതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.